ഗൈസ്, അപ്പം ഇന്ന് ഞാൻ രാവിലത്തെ കുക്കിങ്ങിലാണ്. അപ്പോൾ ഗോഡ്വിൻകുട്ടൻ പൂച്ചയുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കണേണ്. ഇന്ന് പൂച്ചേനൊക്കെ കുളിപ്പിക്കണം. മറ്റന്നാൾ ഓണമല്ലേ, അപ്പോൾ പൂച്ചയും ഒന്ന് കുളിച്ച് റെഡിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ എന്താണെന്നറിയാവോ? ഇടിയപ്പമാണേ. അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവ് ദേ കുഴച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പച്ചമ്പടുപ്പിൽ വെച്ചു, തേങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് ചുട്ടെടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ അതേ ഇടിയപ്പം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് വെക്കാം. അടച്ചോക്കാം കേട്ടോ. ഞാൻ അവിടെ ഇരുന്നാൽ അത് വേകട്ടെ. ഉച്ചക്കത്തേക്ക് കുറച്ച് വട്ടും കരളും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ ഗോഡ്വിന് കൊടുക്കാൻ. ഞാൻ കരൾ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ അതേ കുറച്ച് കൊഴുവയുണ്ട്, അതൊന്ന് വെട്ടിയെടുക്കണം. അത് പപ്പക്ക് കൊടുക്കാനാണ്. പപ്പ വട്ടും കരളൊന്നും കഴിക്കൂല, ചിന്നുമോളും കഴിക്കൂല. പിന്നെ ഉച്ചക്കത്തെ പരിപാടി നോക്കണം. പാലിൽ ഏലക്കയും ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടെടുത്തിട്ടോ. തേങ്ങയില്ല, തേങ്ങ കുറച്ചേ ഉള്ളൂ. അപ്പം അത് പാല പിഴിയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വെള്ളം ചേർക്കാതെ ഇച്ചിരി പാലെടുത്തു. എന്നിട്ട് അതിലിച്ചിരി ഏലക്കയും പഞ്ചസാരയൊക്കെ ഇട്ടു. ഇടിയപ്പത്തിന് കൂട്ടി കഴിക്കാനാണേ. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ഏതാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ അത് അടുത്ത തട്ട് ഞാൻ വെച്ചേ. ഇവിടെ ഇടിയപ്പം ദേ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഹസ്ബൻഡിന് പോകാൻ നേരമായി. അപ്പോൾ പാലും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇടിയപ്പം കഴിക്കണേണ്. ഗോഡ്വിൻ കുട്ടനും കഴിക്കണേണ് ഇടിയപ്പം. ചിന്നുമോക്ക് പാലൊഴിക്കണ ഇഷ്ടമല്ല, അപ്പോൾ നേരെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഗൈസ്, ദേ അമ്മ ഫുഡ് കഴിക്കാൻ പോണേണ്.
പാലൊഴിച്ചിട്ട് ഇടിയപ്പം. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ രാവിലത്തെ? ഞങ്ങൾ വൈകിപ്പോയേ.
വട്ടും കരളും ഞാനൊന്ന് വേവിക്കാൻ വെച്ചേക്കണ. ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് വേവിക്കാൻ വെച്ചേക്കണ. അപ്പോൾ അത് നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഒലത്തിയെടുക്കാം. പിന്നെ അത് ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഒലത്തി വെക്കാം, എടുക്കാം. അപ്പോൾ അതേ ഞങ്ങൾ ഗോപി വന്ന് വീഡിയോ പിടിക്കണേണ്. അപ്പോൾ ദേ ഇതൊന്ന് വെട്ടിയിട്ട് കുറച്ചുള്ളൂ ഈ മീൻ വേളൂരിയാന്ന് തോന്നണം, കൊഴുവേമുണ്ട്, രണ്ടും കൂടി മിക്സിങ്ങാണ്. അപ്പോൾ ഇതൊന്ന് വെട്ടിയിട്ട് വൈകുന്നേരത്തേക്ക് പപ്പക്ക് പുരട്ടി വെക്കാം. പുരട്ടി വെച്ച് കഴിഞ്ഞാൽ പപ്പക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ. കൊഴുവേം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞു മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് റെഡിയാക്കട്ടെ കേട്ടോ. പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് മീനുള്ളോട്ടോ ഇത്. വലിയ കൊഴുവേം ഉണ്ട്, വെളൂരിയുണ്ട്.
അങ്ങനെ ഗൈസ്, അമ്മയുടെ മീനിന് സെറ്റപ്പായി ഇരിക്കുന്ന സമയത്ത് നമുക്കൊന്ന് ജൂലീനെ ഒന്ന് കുളിപ്പിക്കണ തിരക്കിലേക്ക് പോവാം. അപ്പോൾ അതേ റെഡി ആവാൻ പോണെയാണ് ജൂലീനെ കുളിപ്പിക്കാൻ. ആ ജൂലി പെണ്ണ് വന്നുണ്ട്. പോട്ടെ,
കുളിക്കാൻ പോണ്ടേ?
കണ്ണൊക്കെ തുറച്ച് ക്ലീനായിട്ട് നിൽക്കണേ പുള്ളി. പോട്ടെ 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 പോട്ടെ. ആ പതുക്കൊക്കെ. ആ കുളിക്കണ്ടേ നമുക്ക്? ആ കുളിക്കാൻ വാ മോളെ ജൂലി. ആ ആ അയ്യോ അച്ഛാ പോകല്ലേ, വാ കുളിപ്പിക്കാം.
കുളിക്കണ്ടേ?
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ജൂലി കുളിച്ച് സുന്ദരിയായി ഡ്രസ്സൊക്കെ ഇട്ട് ഒരു വീഡിയോ കാണിക്കട്ടെ.
Sour, sometimes sweet. An M. Night Shyamalan story called Everything's Peachy. Can we just skip straight to the plot twist, please?
Guys, ദേ ഇതൊരുവിധം വേവായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് ഇച്ചിരി ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ആ വെള്ളം ഒന്ന് പറ്റുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങും വെന്തിരിക്കുന്നു വെച്ചാൽ ചിന്നുമോൾ ഉരുളക്കിഴങ്ങ് കഴിക്കോട്ടെ. ഇതിലത്താ കഷ്ണമൊന്നും തിന്നൂല, അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടാ. ഞാൻ ദേ ഇതിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വേപ്പിലൊക്കെ വെച്ച് ഇതടപ്പത്ത് വെച്ചിട്ടിട്ട് ഇനി ഞാനത് വളർത്തിയെടുക്കട്ടെ. അപ്പോൾ ഞാനിതിൽ ദേ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഇച്ചിരി എരിവുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മസാലപ്പൊടി, ഇതെല്ലാം കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴേ കുറച്ച് പെരിഞ്ചീരകം ഇതിലോട്ടിട്ട് പൊട്ടിച്ചിട്ട്, അപ്പം ഇത് ഒലത്തി കഴിയുമ്പോഴേ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതും തന്നെയല്ല ഗ്യാസും കയറൂല ഈ ഉരുളക്കിഴങ്ങുള്ളതുകൊണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. പിന്നെ ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ വേവിച്ച് വെച്ച സാധനം നമുക്കിതിലോട്ട് ഇടാം. അപ്പോൾ ഗായ്സ്, എൻ്റെ വട്ടും കരളിലൂടെ റെഡിയായി ഗായ്സ്. കണ്ടോ, നല്ല അടിപൊളിയാക്കി വട്ടും കരളുണ്ടാക്കിയിട്ടുണ്ട് ഗായ്സ്. 3 ക്യാരറ്റ് എടുത്തു, ഒരു തോരനും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് തേങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുത്തു. ഒരു മുട്ട എടുത്തു. ഇനി ഇതൊന്ന് ആയിട്ടൊന്ന് ക്യാരറ്റ് തോരൻ വെക്കട്ടെ കേട്ടോ. അപ്പം ഇച്ചിരി മുളക് പൊടി സ്വല്പം ഇട്ടിട്ടാ, എന്നിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് തേങ്ങയും ഇട്ടിട്ട് തേങ്ങ ഒരുവിധമായി കഴിഞ്ഞപ്പോൾ ദേ കുറച്ചേരം ഇത് ചിക്കി പൊരിച്ച പോലെ എടുക്കും. ഇത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത്. അപ്പോൾ ഹലോ ഗായ്സ്, ഞങ്ങൾ ചോറുണ്ണാൻ പോണേ കേട്ടോ. കുറച്ച് ഒതുക്കി പറക്കാനൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ പോയോണ്ട് സമയം വൈകി, എല്ലാവരും ഇച്ചിരി ബിസിയായിരുന്നു. അപ്പോൾ ദേ ഞാൻ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ, മുട്ടയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് ചിക്കിയത്. അപ്പം അത് വെച്ചു ഗോഡിന്. പിന്നെ എന്തെന്നാന്നറിയാവോ,
പിന്നെന്താ അമ്മേ?
ദേ വട്ടും കരളും
യെസ്.
ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ദേ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഫുഡിന് ഇതൊക്കെ കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.